ആഹാ, ചേട്ടായി വന്നോ? ഇരിക്ക്, ഞാൻ ചായ എടുക്കാം.
ചായ വേണ്ട മോളെ, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഞാൻ വഴിയിൽ നിന്നൊരു ചായ കുടിച്ചു.
ആഹാ, എന്നാ ഞാൻ ചെറിയ ചൂടുവെള്ളം എടുക്കാം. എന്നാ ഏട്ടാ വെള്ളം കുടി.
പുക കഴിക്കുന്നല്ലോ, ഗ്യാസ് തീർന്നു അല്ലേ?
ആ, ഒരു മാസമായി ഗ്യാസ് തീർന്നിട്ട്.
പക്ഷേ ഞാനൊന്ന് മറന്നു, നീ എന്നെ ഓർപ്പിച്ചില്ലല്ലോ.
ഓ, അതൊന്നും സാരമില്ലെന്നേ. എന്താ ഒരു വിഷമം പോലെ?
എന്ത് വിഷമം? നിന്നെപ്പോലെ ഭാര്യ കിട്ടാൻ ഞാൻ എന്തിനു വിഷമിക്കണം?
അയ്യോ, വെറുതെ കളിയാക്കല്ലേ.
അയ്യോ, കളിയാക്കിയതല്ല, ഉള്ള കാര്യം പറയുമ്പം കളിയാക്കിയെന്നാണോ പറയുന്നത്?
ഇതൊക്കെ പറഞ്ഞാലും ശമ്പളം കിട്ടിയായിരുന്നോ?
ആ, അത് ഞാനങ്ങ് മറന്നു. നീ ആ ബാഗ് ഞാൻ ലോണും ഇ എം ഐയും എല്ലാം കഴിഞ്ഞ് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയുണ്ട്. ആയിരം രൂപ ഞാൻ വെക്കുക എന്റെ ചില്ലറ ആവശ്യങ്ങൾക്ക്. ആ, ബാക്കി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയുണ്ട് കേട്ടോ.
നാലായിരത്തി അഞ്ഞൂറ് രൂപ പലചരക്ക് കടയിൽ കൊടുക്കാനുണ്ട്. മീനും പച്ചക്കറി എല്ലാം കൂടെ വാങ്ങിച്ചതിൽ ആയിരം രൂപ കൊടുക്കാനുണ്ട്. മോന്റെ ഫീസ് കൊടുക്കാൻ ആയിരം രൂപ വേണം. ഇതെല്ലാം കൊടുത്തു കഴിയുമ്പോ അഞ്ഞൂറ് രൂപ ബാലൻസ് ഉള്ളൂ. ഇത് ഈ മാസത്തെ ചില്ലറ ആവശ്യങ്ങൾക്കൊന്നും തികയില്ല.
അപ്പോൾ ഈ മാസവും ഗ്യാസ് എടുക്കാൻ പറ്റത്തില്ല അല്ലേ?
അത് സാരമില്ല ചേട്ടാ, ഞാൻ അടുപ്പി കത്തിച്ചോളാം.
എടി, ഒരു മാസമായിട്ട് നീ പുക തിന്നുവാണെന്ന് എനിക്കറിയാം, യാതൊരു പരാതിയും ഇല്ലാതെ നീ അത് ചെയ്യുകയും ചെയ്യും. പക്ഷെ ഇനി അത് വേണ്ട. ഇതാ ഈ ആയിരം രൂപ കൂടി വെച്ചോ, ഗ്യാസ് വാങ്ങിക്കേ. ഇതാ
അയ്യോ വേണ്ട ചേട്ടാ.
വെച്ചോ. ഒരു മാസത്തിലെ എല്ലാ കാര്യങ്ങളും നടന്നു കഴിഞ്ഞാൽ പിന്നെ എന്റെ കയ്യിൽ എന്തിനാ പൈസ? എന്റെ ഷൂ ഒരു സൈഡിലേക്ക് ചരിഞ്ഞ് കീറി തുടങ്ങി. അതൊന്ന് മാറ്റി വാങ്ങാന്ന് വിചാരിച്ചായിരുന്നു. ഇനിയിപ്പോ സാരമില്ല, അടുത്ത മാസം വാങ്ങാം.
ഇതാ ചേട്ടാ, ഇതൊരു എണ്ണൂറ്റമ്പത് രൂപയുണ്ട്. ഒരു ഷൂ വാങ്ങിക്കാൻ ഇത് തികയുമോ? ദാ ഇത് വെച്ചോ.
എവിടെ നിനക്ക് ഇത്രയും പൈസ?
ഓരോ മാസവും ചേട്ടൻ തരുന്ന പൈസയിൽ നിന്ന് മിച്ചം പിടിക്കുന്നതാ.
വേണ്ട മോളെ, ഇത് നിന്റെ കയ്യിൽ ഇരിക്കട്ടെ. അത് വെച്ചോ. പെട്ടെന്ന് എന്നോട് ചോദിച്ചു വാങ്ങാൻ പറ്റാത്ത പല ആവശ്യങ്ങളും നിനക്കുണ്ട്. ഒരു പാട് വാങ്ങുകയോ ഒരു അടിവസ്ത്രം വാങ്ങുകയോ ഒക്കെ ചെയ്യണ്ടേ? ഇത് നീ വെച്ചോ, നിന്റെ കയ്യിൽ ഇരിക്കട്ടെ. ഒരു മാസമല്ല, രണ്ട് മാസം കൂടിയാണെങ്കിൽ എനിക്ക് ആ ഷൂ ഉപയോഗിക്കാം. ഒന്ന് തയ്പ്പിച്ചെടുത്താ പോരെയോ? പരാതിയും പരിഭവവുമില്ലാതെ, ബുദ്ധിമുട്ടുകൾ ആരെയും അറിയിക്കാതെ എല്ലാം കൈകാര്യം ചെയ്യുന്ന ഒരു ഭാര്യ ഏതൊരു പുരുഷന്റെയും ഭാഗ്യമാണ്. തന്റെ ആവശ്യങ്ങൾ എല്ലാം മാറ്റിവെച്ച് തന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി അധ്വാനിക്കുകയും അവരെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഭർത്താവ് ഏതൊരു സ്ത്രീക്കും ദൈവതുല്യമാണ്. ഉള്ളതുകൊണ്ട് സ്നേഹത്തോടെ ജീവിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.